ആരോഗ്യമേഖലയുടെയും സർക്കാരിന്റെയും തകർച്ച വലിയ പ്രചാരണ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. ഈ വേളയിൽ ചെന്നിത്തല രണ്ട് കൊടുക്കുന്നത് ഏക കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കൂടിയാണ്. എല്ലാത്തിനും അഭിപ്രായം പറയുന്ന സുരേഷ് ഗോപി ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് തകർത്താടുകയാണ് ചെന്നിത്തല. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
അതൊന്നും സാരമില്ല, കേസൊക്കെ എടുത്തിട്ട് അത് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ കോട്ടയത്ത് ഈ കെട്ടിടം ഇടിഞ്ഞ് വീണതുപോലെ ഈ സർക്കാരും വൈകാതെ ഇടിഞ്ഞു വീഴും, സംശയം വേണ്ട.
ഈ നിപ്പ തിരിച്ചു വന്നത് മന്ത്രിയുടെ പിടിപ്പുകേടുകൊണ്ടാണെന്നാണോ പറയുന്നത്?
ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു?
നേരത്തെ ഇത്തരത്തിലുള്ള മറ്റേ
താനാര് പറഞ്ഞു? ഞാനങ്ങനെ പറഞ്ഞില്ല. നിപ്പ എന്ന് പറയുന്നത് ഒരു പകർച്ചവ്യാധിയാണ്. അതിനെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നേരിടണമെന്ന് ഞാൻ പറഞ്ഞു. ഇയാളാ ഞാൻ പറയാത്ത കാര്യം എന്തിനാ പറയുന്നത്?
ഒരു കാര്യം, ശേഷം പുതുക്കി പണിതിട്ടും പല ആശുപത്രികളിലും ആളുകളെ അവിടേക്ക് മാറ്റാത്ത സാഹചര്യം, അതുപോലെ തന്നെ കെട്ടിടങ്ങളെ.
പ്രതിപക്ഷത്തെ
ഞാൻ പറഞ്ഞത്, മന്ത്രി പറഞ്ഞു ഇത് എന്താണ് സിസ്റ്റമിക് ഫെയില്യൂറാണ്. അങ്ങനെ സിസ്റ്റത്തിൻ്റെ ഫെയില്യൂർ ആണെങ്കിൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ഈ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന ആരാണ്? മന്ത്രിയല്ലേ? അപ്പം മന്ത്രിയുടെ പരാജയമാണെന്ന് മന്ത്രി തന്നെ സമ്മതിച്ചിരുന്നു. പിന്നെ എങ്ങനെ ഈ മന്ത്രിക്ക് ഇവിടെ തുടരാൻ കഴിയും? അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ തകർച്ചയുടെ പൂർണ്ണ ഉത്തരവാദി മന്ത്രിയാണ്. അതുകൊണ്ട് വീണ ജോർജ് അടിയന്തരമായി രാജിവെച്ച് പോവുകയാണ് വേണ്ടത്.
പ്രതിപക്ഷത്തെ പഴിചാരി സിസ്റ്റത്തെ രക്ഷിച്ചെടുക്കാനാണ് ഇപ്പൊ നിലവിൽ മന്ത്രിമാരുൾപ്പെടെ ശ്രമിക്കുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
അതെ, ആ ഡോക്ടറെ എന്ത് മോശമായിട്ടാണ് ചിത്രീകരിച്ചത്. അദ്ദേഹം ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ആ ഡോക്ടറെ മന്ത്രിമാർ തന്നെ വന്ന് വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷ സഹയാത്രികനാണ്, ഞാൻ ചില സത്യം പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ ആ മനുഷ്യരെ എന്തെല്ലാം അവർ ആക്ഷേപിച്ചു. അപ്പോൾ വസ്തുതകളെ വസ്തുതകളായി കാണാനോ സത്യം മനസ്സിലാക്കാനോ തിരുത്താനോ ഗവൺമെൻറ് തയ്യാറല്ല. ഞങ്ങൾ ഇത് സുനിൽ കനുഗോലു പറഞ്ഞ എൻ്റെ പേരിലാണ് ഇവിടെ സമരം നടക്കുന്നതെന്നാണ് പറയുന്നത്. എന്ത് തരം താഴ്ന്ന പ്രസ്താവനയാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററുടെ പേരിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ശക്തമായ പോരാട്ടം നടക്കും. 8-ാം തീയതി കേരളത്തിലെ മുഴുവൻ താലൂക്ക് ഓഫീസുകൾ, താലൂക്ക് ആശുപത്രികളിലേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ സമരമുണ്ട്. വരും ദിവസങ്ങളിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള കൂടുതൽ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
ഒരൊറ്റ കാര്യം കൂടി, അത് Janaki versus state of Kerala എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഇന്നിപ്പോ ഹൈക്കോടതി കാണുകയാണ്. അങ്ങനെ ദാരുണമായ സംഭവം ഒരു സിനിമയ്ക്ക് ഉണ്ടാകുകയാണ്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഒരു സിനിമയെ ഇങ്ങനെ ക്രൂരമായി വേട്ടയാടും, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ അഭിനയിച്ച സിനിമ കൂടിയാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അഭിനയിച്ച സിനിമ എന്തിനാണ് സെൻസർ ബോർഡ് തടഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ പേരുകൾ ആളുകൾ ഇടുന്നത് സെൻസർ ബോർഡ് ചോദിച്ചിട്ട് വേണോ ഇതിന് പേരിടാൻ? ജാനകി എന്ന് പേരിട്ടാൽ ഇവിടെ എന്താണ് കുഴപ്പം? ഇനി നമ്മുടെ കുട്ടികൾക്കൊക്കെ പേരിടണമെങ്കിൽ ഇനിയിപ്പോൾ സെൻസർ ബോർഡിനോട് ചോദിച്ചിട്ട് പേരിടാൻ പറ്റുമെന്നുള്ള നിലയിലേക്കാണോ കാര്യങ്ങൾ വരുന്നത്? അപ്പോൾ ഇതൊക്കെ വളരെ ധിക്കാരമാണ്. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കേരളത്തിലെ ജനങ്ങളുടെ ഉള്ള സാമാന്യ ബോധത്തോടുള്ള വെല്ലുവിളിയാണ്.
സംഘപരിവാർ കാര്യങ്ങളാണോ ഇത്തരം നിലപാടുകൾ?
പക്ഷേ ഇതെൻ്റെ ഏറ്റവും വലിയ അത്ഭുതം, എല്ലാത്തിനും അഭിപ്രായം പറഞ്ഞ സുരേഷ് ഗോപി ഇന്ന് മിണ്ടുന്നില്ല, അദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നില്ല. ഒരു നമശിവായ മനുഷ്യനെ പോലെ ഇരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറയേണ്ടതായിരുന്നു ഇതിനെപ്പറ്റി. നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കേണ്ടതായിരുന്നു, എന്തുകൊണ്ടാണ് അങ്ങൊന്നും പ്രതികരിക്കാത്തതെന്ന്.
അയ്യോ.
അമ്മോ,
ഖദർ വെക്കുന്നുണ്ടോ?
ഏതാ? വെക്ക് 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 വെക്ക്.
അതെന്തായാലും കുസൃതി ചോദ്യം ചോദിക്കാനാണ്.
അത് ഞാൻ ചോദിക്കണം വിചാരിച്ചിരുന്നു. ഖദർ വെക്ക്.
മൈക്ക് ഉടൻ പിടിച്ചു, മൈക്ക് പിടിക്കോ, മൈക്ക് പിടിക്കോ, ഒരു കൈ കൈ ചാത്തി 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 പിടിച്ചാൽ മതി.
ഞാൻ കേരളത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ അടയാളവും പ്രതീകവും ഖദറാണ്.
ചെണ്ട് പിടിച്ച് ചെണ്ട് പിടിച്ച്.
ഖദറിനെ മാറ്റി നിർത്തി നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും ഖദർ ധരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മളിപ്പോൾ ഒരാളുടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്യാനൊന്നും നമ്മളാരും മുന്നോട്ട് വരേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ആളുകൾക്ക് ഏത് വസ്ത്രവും ധരിക്കാം. വസ്ത്രം ധരിക്കാതെ പോകരുതെന്നേ ഉള്ളൂ, വസ്ത്രം ധരിച്ചു പോകണം. അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കുന്നത് ഞാനെതിരല്ല. പക്ഷേ വസ്ത്രം ഖദറാക്കുന്നതാണ് അവർക്കും നല്ലത്, നമുക്കെല്ലാവർക്കും നല്ലത്. ഖദറിന് ഒരു അന്തസ്സുണ്ട്, ഖദറിനൊരു പവിത്രതയുണ്ട്. രാഷ്ട്രപിതാവ് നമുക്ക് നൽകിയൊരു സന്ദേശമാണ്. അതുകൊണ്ട് തീർച്ചയായും ആ ഖദർ ധരിക്കുന്ന അഭികാമ്യമാണ്. പിന്നെ ആധുനിക കാലഘട്ടത്തിൽ പലർക്കും പുതിയ ഉടുപ്പുകൾ ഇടണമെങ്കിൽ ഇടാം, നിങ്ങൾക്ക് ഉൾപ്പെടെ.
ഇത് ഈ ഖദർ ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ കൂടിയാണ് നമ്മളെ പിന്നെ പി ജയരാജൻ. ഈ പി ജയരാജൻ ഇപ്പം വലിയൊരു ബൂസ്റ്റപ്പാണ് ഇപ്പോ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്.
അല്ല, ജയരാജൻ ആദ്യം ഖദറിട്ടിട്ട്,
ആ ഖദറാണ് ഇടുന്നത്, അദ്ദേഹം ഖദറാണ് ഇടുന്നത്.
ജയരാജൻ ഖദറിടുവാണെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യും.
അല്ല, ഖദറാണ് ഇടുന്നത് അദ്ദേഹം.
ഈ അടുത്ത കാലത്ത് ഇടുന്നതായിരിക്കും.
അദ്ദേഹം ഖദറിനെ ജുബ്ബ ഖദറാണ്. ആ അതെ.
ഇപ്പോഴദ്ദേഹം ഖദറിടുന്നതിനെ ഞാൻ എന്താണ് സ്വാഗതം ചെയ്യുകയാണ്. പണ്ട് ഖദറിടുന്നില്ലായിരുന്നു. ചെയർമാനായ ശേഷം അദ്ദേഹം ഖദറിട്ടിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഞാൻ ഖദറിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, സ്നേഹിക്കുന്ന ആളാണ്, എല്ലാ ഖദർ വസ്ത്രം ധരിക്കുന്ന ആളാണ്. അല്ലാത്ത നമ്മൾ ബനിയനും മറ്റേതൊക്കെ നമ്മൾ ടീഷർട്ടൊക്കെ ഇടില്ലേ, അത് വേറെ കാര്യം. പക്ഷെ നമ്മുടെ ഔദ്യോഗിക ആയി നമ്മളെല്ലാവരും ഖദറെ ധരിക്കാറുണ്ട്. ഖദർ ധരിക്കുന്നത് നല്ലതാണ്.